കുട്ടികളുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് ജോൺ.എഫ്.കെന്നഡി മെമ്മോറിയൽ സ്കൂളിൽ തുടക്കമായി. ആ അമ്മ അന്നം അറിവ് എന്ന പേരിലാണ് കുട്ടികളുടെ ലിറ്റററി ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ചത്. പൊതുവിദ്യാഭ്യാസ മേഖലയിൽ ആദ്യമായാണ് കുട്ടികളുടെ ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ സംഘടിപ്പിക്കുന്നത്. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് എഴുത്തുകാരുമായി സംവാദം, സിനിമാ പ്രദർശനം, വിവിധ കലാരൂപങ്ങൾ പരിചയപ്പെടുത്തൽ, ചർച്ച, പുസ്തക ചർച്ചകൾ, ഗ്രന്ഥശാലാ സന്ദർശനങ്ങൾ എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികൾ നടക്കും. ലിറ്ററേച്ചർ ഫെസ്റ്റിവലിന് തുടക്കം കുറിച്ച് നടന്ന ചടങ്ങിൽ PTA president Thahir Muhammad അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ മായ ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു. താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി വി വിജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി.
വായനാ ദിനവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞാൻ പങ്കെടുക്കുന്ന 13 പരിപാടികളിൽ ഒട്ടും ആലങ്കാരികമല്ലാതെ, കെന്നഡി സ്കൂളിനോടുള്ള എന്റെ പ്രത്യേക സ്നേഹത്തിന്റെ പേരിലല്ലാതെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പങ്കെടുക്കുന്ന മെച്ചപ്പെട്ട ഒരു വായനാ ദിന പരിപാടിയിലായിരിക്കും എന്നാണ്. എന്തുകൊണ്ടാണ് ഇത് മെച്ചപ്പെടുന്നത് എന്ന് ചോദിച്ചാൽ ഒരാളുടെ സാന്നിധ്യം കൊണ്ടാണ് എന്ന് ഞാൻ പറയും. നിങ്ങളോടൊക്കെ തന്ത വൈബ് പറയാനിരിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുമ്പോൾ, ഇന്നലകളിൽ നിങ്ങൾ പഠിച്ചിരുന്ന അതേ ബെഞ്ചിൽ നിന്ന് പഠിച്ചിറങ്ങിപ്പോയി അധിക നാളുകളല്ലാതെയായ ഒരു കുട്ടി ഈ വേദിയിൽ മുഖ്യ അതിഥിയാകുന്നത് ഇന്നൊരു പക്ഷേ കരുനാഗപ്പള്ളി താലൂക്കിൽ ഞാൻ കാണുന്ന ഏക സ്കൂളായിരിക്കും എന്ന് ഞാൻ കരുതുന്നു.
കലാമണ്ഡലം കൃഷ്ണപ്രസാദ് ക്ലാസിന് നേതൃത്വം നൽകി. കവിയും ഗാനരചയിതാവുമായ മുരുകൻ കാട്ടാക്കടയുമായി വിദ്യാർത്ഥികൾ സംവദിച്ചു.
നാം കണ്ട കനവിന്റെ മധുരം മിഴിപ്പൂ നനച്ചുവോ രേണുകേ, രേണുകേ നീ രാഗരേണു കിനാവിന്റെ നീലക്കടമ്പിൽ പരാഗരേണു പിരിയുമ്പോഴേതോ നനഞ്ഞ കൊമ്പിൽ നിന്നു നിലതെറ്റി വീണ രണ്ടിലകൾ നമ്മൾ.
പ്രഥമാധ്യാപിക മീര സിറിൽ, അഡ്മിനിസ്ട്രേറ്റർ ഗംഗാറാം കണ്ണമ്പള്ളിൽ, സുധീർ ഗുരുകുലം, ഹാസ് തേവലക്കര, സിനോപി ബാബു, ശ്രീരാഗ് പതാരം, അക്ഷയ് ചന്ദ്രൻ, ഷീജ C, Jayakumari O, Bindu K R, Anitha S Babu, Asha K G, Sreeja R, Bindu S, Biju Thevalakkara എന്നിവർ പങ്കെടുത്തു. News bureau, Karunagappally.